ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലും ബോംബാക്രമണത്തിലും ഇതുവരെ 40,000-ത്തിലധികം കുട്ടികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ. ഐക്യരാഷ്ട്രസഭയുടെ പാലസ്തീൻ അഭയാർത്ഥി ഏജൻസി മേധാവിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുട്ടികൾ കുട്ടികളാണ്. ഗാസയിലുൾപ്പെടെ ഈ കുട്ടികൾ എവിടെയായിരുന്നാലും അവർ മരിക്കുമ്പോഴോ അവരുടെ ഭാവി ക്രൂരമായി നഷ്ടപ്പെടുമ്പോഴോ ആരും നിശബ്ദത പാലിക്കരുത്, UN ഏജൻസിയുടെ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. ഗാസയിലെ കുട്ടികൾക്കും ബാല്യത്തിനും എതിരായ യുദ്ധത്തിൽ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പോഷകാഹാരക്കുറവും പട്ടിണിയും മൂലം കുറഞ്ഞത് 100 കുട്ടികൾ മരിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് ഫിലിപ്പ് ലസാരിനി ഈ കണക്കുകൾ പുറത്തുവിട്ടത്. 1 ദശലക്ഷം കുട്ടികൾ ആഴത്തിൽ ആഘാതമേറ്റവരും വിദ്യാഭ്യാസം ലഭിക്കാതെ പോയവരുമാണെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ കുറഞ്ഞത് 17,000 കുട്ടികൾ കുടുംബത്തിൽ നിന്നും വേർപിരിഞ്ഞുവെന്നും UNRWA മേധാവി തന്റെ എക്സ് പോസ്റ്റിൽ പറഞ്ഞു. ഗാസയിൽ വിശപ്പ് ഒരു വലിയ പ്രതിസന്ധിയാണെന്നും ഇതുമൂലം കുടുംബങ്ങൾ തകരുകയാണെന്നും ലസാരിനി മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളെ പരിപാലിക്കാൻ കഴിയാത്തത്ര വിശപ്പുണ്ടെന്നും തങ്ങളുടെ ഏജൻസികളിൽ വൈദ്യസഹായം നൽകാനുള്ള വസ്തുക്കളോ ഭക്ഷണമോ ഇല്ലെന്നും അദ്ദേഹം ജൂലൈയിൽ പറഞ്ഞിരുന്നു. ഒപ്പം ഗാസ മുനമ്പ് കുട്ടികളുടെ ശ്മശാന ഭൂമിയായി മാറിയിരിക്കുന്നുവെന്നും ലസാരിനി പ്രതികരിച്ചിരുന്നു. അതേസമയം ചൊവ്വാഴ്ച മുതൽ 8 പേർ പ്രദേശത്ത് പട്ടിണി കിടന്ന് മരിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. അതിൽ 3 പേർ കുട്ടികളാണ്. ഇതോടെ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം 235ആയി. അതിൽ 106 പേരും കുട്ടികളാണെന്നാണ് കണക്കുകൾ. അതേസമയം ഗാസയിൽ ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കുന്ന രോഗങ്ങൾ വ്യാപിക്കുന്നതായും ഗവേഷണങ്ങൾ വെളിപ്പെടുത്തി. ഇത് പ്രദേശത്തിന് പുതിയ ഭീഷണിയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 22 മാസമായി തുടരുന്ന യുദ്ധത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും പലരും പോഷകാഹാരക്കുറവ് മൂലം ദുർബലരാവുകയും ചെയ്ത സാഹചര്യത്തിൽ മരുന്നുകളെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയകളുടെ ഉയർന്ന തോത് രോഗങ്ങൾ കൂടുതൽ ഗുരുതരവും ദൈർഘ്യമേറിയതുമാക്കുമെന്നും സാംക്രമിക രോഗങ്ങളുടെ വ്യാപനം വർദ്ധിപ്പിക്കുമെന്നും മരണസംഖ്യ ഉയർത്തുമെന്നും വിദഗ്ധർ പറയുന്നു. ലാൻസെറ്റ് ഇൻഫെക്ഷൻസ് ഡിസീസസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ കണ്ടെത്തലുകൾ 2023 ഒക്ടോബറിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയകൾ വ്യാപിക്കുന്നതായി സൂചിപ്പിക്കുന്ന ആദ്യ പഠനമാണ്. ഇത് രോഗങ്ങൾ കൂടുതൽ ദൈർഘ്യമേറിയതും ഗുരുതരവുമാക്കും. അതുപോലെ രോഗം മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. സാധാരണ അണുബാധകളിൽ നിന്നുള്ള മരണസാധ്യത കൂട്ടുകയും കൂടുതൽ അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കുകയും ഇത് ചെയ്യുന്നു. ഇത് ഭയാനകമായ ഒരു സാഹചര്യമാണ്. ഗാസയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ചുരുക്കം ചില മൈക്രോബയോളജി ലബോറട്ടറികളിലൊന്നായ അൽ അഹ്ലി ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ വർഷം 10 മാസത്തിനിടെ ശേഖരിച്ച 1300-ലധികം സാമ്പിളുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ പഠനം. സാമ്പിളുകളിൽ 3-ൽ 2 ഭാഗങ്ങളിലും മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻസ് ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തി. യുദ്ധം ആരംഭിച്ചതിനു ശേഷം 45,000 ടണ്ണിലധികം വൈദ്യോപകരണങ്ങൾ ഗാസയിലേക്ക് കൈമാറിയെന്നും അന്താരാഷ്ട്ര സഹായ സംഘടനകൾ 13 പൂർണ്ണ സജ്ജീകരണങ്ങളുള്ള ഫീൽഡ് ആശുപത്രികൾ സ്ഥാപിച്ചുവെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും അന്താരാഷ്ട്ര സമൂഹവുമായുള്ള ഏകോപനത്തിനും അനുസരിച്ച് ഗാസ മുനമ്പിലേക്ക് വൈദ്യോപകരണങ്ങളും മരുന്നുകളും പ്രവേശിപ്പിക്കാൻ ഇസ്രയേൽ തുടർന്നും അനുവദിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഭീകര സംഘടനയായ ഹമാസ് സഹായങ്ങൾ പിടിച്ചെടുത്ത് ഭീകര സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് തടയാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. News desk, Keralakaumudi.